ഭൗതിക താല്പര്യങ്ങൾക്ക് വിലകൽപ്പിക്കുന്നവരല്ല അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനുള്ള ശാശ്വത അനുഗ്രഹങ്ങൾക്ക് ആഡംബരവും സാമ്പത്തിക ഉയർച്ചയും തൻ്റേതൊന്നും തനിക്കുള്ളതല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരായിരുന്നു ശൈഖ് രിഫാഈ. ഇത് മനസ്സിലാക്കിയ ധാരാളം ആളുകൾ തൻ്റെ മുരീദന്മാരായി. ബനുസൈറഫി കുടുംബം ഹമാമിയ കോടതിയിൽ ഷെയ്ഖിന് എതിരിൽ ഒരു പരാതി നൽകി. തങ്ങളുടെ ഭൂമി ഷെയ്ഖ് അന്യായമായി കൈവശം വെച്ചിരിക്കുന്നു, അത് തിരിച്ചു കിട്ടണം എന്നവർ വാദിച്ചു. പരാതിക്കാരും ഷെയ്ഖും കോടതിയിൽ എത്തി. ജഡ്ജി പരാതിക്കാരനോട് നിങ്ങൾക്ക് ഷെയ്ഖിനെ സംബന്ധിച്ചുള്ള പരാതി എന്താണെന്ന് അന്വേഷിച്ചു. ഷെയ്ഖ് അഹമ്മദ് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഞങ്ങളുടേതാണ് എന്നവർ വാദിച്ചു. ന്യായാധിപൻ ഷെയ്ഖിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവർ പറയുന്നത് ശരിയാണ്, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അന്യായക്കാരൻ പറഞ്ഞു, ഷെയ്ഖ് അഹമ്മദ് ഞങ്ങളുടെ മറ്റൊരു ഭൂമിയും കൂടെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നതൊക്കെ ശരിയാണ്, ഭൂമിയെല്ലാം അവരുടേത് തന്നെയാണ്. ഷെയ്ഖ് അവർകൾ മറുപടി പറഞ്ഞു. ഷെയ്ഖ് എതിർക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ന്യായാധിപൻ അവരോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? അതിന് ഷെയ്ഖാണ് പ്രതികരിച്ചത്, നശ്വരമായ ശവതുല്യമായ ഭൂമിക്ക് വേണ്ടി തർക്കിക്കാൻ ഞാനില്ല. അല്ലാഹു സത്യം, അവർ ഞാൻ താമസിക്കുന്ന ഭവനത്തിന് തന്നെ അവകാശം ഉന്നയിച്ചാലും അത് നൽകാൻ ഞാൻ തയ്യാറാണ്. അത് കേട്ട സൈറഫിക്കാർ ഷെയ്ഖിന്റെ സുഹുദ്, ഭൗതിക വിരക്തി മനസ്സിലാക്കി തൗബ ചെയ്യുകയും മാപ്പ് അപേക്ഷിക്കുകയും അവകാശവാദം ഉപേക്ഷിക്കുകയും ചെയ്ത്. ഖിലാദത്ത് പേജ് നൂറ്റി മുപ്പത്തിനാല്. മറ്റൊരിക്കൽ സ്വന്തം കുടുംബക്കാർ തന്നെ അവരുടെ ഭൂമി അന്യായമായി കൈവശപ്പെടുത്തി എന്ന് ഷെയ്ഖിനെതിരെ ഉമ്മു അബീദയിലെ ഉനിയ ഗ്രാമത്തിലെ കോടതിയിൽ പരാതി നൽകി. ഉമ്മു അബീദയിൽ നിന്ന് പരാതിക്കാരോട് കൂടെയാണ് ഷെയ്ഖ് കോടതിയിലെത്തിയത്. അവിടെ എത്തിയ ഷെയ്ഖ് പള്ളിയിൽ നിസ്കരിക്കാൻ കയറി. അന്യായക്കാർ നേരത്തെ കോടതിയിലെത്തി ന്യായാധിപനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. പരാതി സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ഷെയ്ഖിനോട് ന്യായാധിപൻ ചോദിച്ചു. അവർ എൻ്റെ കുടുംബക്കാരാണ്, അവരുടേതെന്ന് പറയുന്ന ഭൂമിയെല്ലാം അവരുടേതാണ്, എനിക്കതിൽ ഒരു അവകാശവുമില്ല. ബഹുമാനപ്പെട്ട കോടതി ഇത് മനസ്സിലാക്കണം, വേണ്ടത് ചെയ്യണം. ഷെയ്ഖ് ഉമ്മു അബീദയിൽ തിരിച്ചെത്തി. നാട്ടുകാർ ചോദിച്ചു, ഭൂമിയെല്ലാം അവർക്ക് വിട്ടുകൊടുത്തോ? അവർ ആവശ്യപ്പെട്ടതെല്ലാം വിട്ടുകൊടുത്തു. എനിക്കെന്റെ റബ്ബ് അറിഞ്ഞും അറിയാതെയും കണക്കുമില്ലാതെ തരും. കുടുംബാദികളായ അന്യായക്കാർ നാട്ടിൽ തിരിച്ചെത്തി. അവർക്ക് മനസ്സിലായി ആവശ്യമില്ലാത്ത കാര്യമായി പോയി ഇതെന്ന്. തൗബ ചെയ്ത് മാപ്പ് ചോദിച്ചു ഷെയ്ഖിന്റെ മുരീദന്മാരും സേവകരുമായി തീർന്നു. ഖിലാദത്ത് ഷെയ്ഖിന്റെ അത്യാപൂർവമായ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് എത്ര പേരാണ് ഹിദായത്തിലും വിലായത്തിലും എത്തിച്ചേർന്നത്. വില കൂടിയ വസ്ത്രം, ധനസമ്പാദനം, വേഷഭൂഷാദികൾ, ജാടകൾ എല്ലാം ഷെയ്ഖ് ഒഴിവാക്കി. അതുപോലെ ശിഷ്യന്മാരും ഒഴിവാക്കി സുഹൃദിന്റെ ഉന്നത സോപാനത്തിലെത്തി. അത്യാവശ്യ ഭക്ഷണം, വസ്ത്രം, വീട്, തൊഴിൽ ഇതാണ് അവിടുന്ന് തൃപ്തിയോടെ തിരഞ്ഞെടുത്തത്. തന്റെ മുരീദന്മാരോടും ഈ മാർഗം പിന്തുടരാൻ കൽപ്പിക്കുകയുമുണ്ടായി. മിനുസമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയില്ലായിരുന്നു. ഫക്കീറന്മാരായ ശിഷ്യഗണങ്ങൾ കരിമ്പടം ധരിച്ചു കാണുമ്പോൾ പ്രശംസിച്ചുകൊണ്ട്, മോനെ, അമ്പിയാക്കൾ ധരിച്ച വസ്ത്രമാണ് നീ ധരിക്കുന്നത്, അത് ഭയഭക്തിയുള്ളവരുടെ ആഭരണമാണ് മോനെ. റബ്ബ് ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും സലാമത്താക്കി ആഖിബത്ത് നന്നാക്കി സ്വർഗത്തിലെത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.